അഞ്ചോളം ഏറ്റവും വിളഞ്ഞ passion fruit നോക്കി ദേ വിത്തെടുത്ത് ഉണക്കി വെച്ചിരിക്കുകയാണ്.
ആദിവാസി കോളനിയിലിരുന്ന് വരും.
അവിടെ നിന്നാണ് പ്രധാനമായിട്ട് മുന്നല്ലേ?
ആ ആ അവരാ ഇതുക്ക്.
ആ ശരി. അല്ലാത്ത ആരും കൃഷി ചെയ്യുന്നില്ല ഇത്.
ഇല്ല ഇല്ല.
തണുപ്പുള്ള സ്ഥലത്തുണ്ടല്ലോ അടിപൊളിയായിട്ട് നടാൻ പറ്റിയ ഒന്നാണ്. ഇവിടെ വട്ടവട സംബന്ധിച്ചോളം നല്ല ക്ലൈമറ്റ് ആണ്, അനുകൂലമായ ക്ലൈമറ്റ് ആണ്. പക്ഷേ ആലപ്പുഴയിൽ ഒന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കും, ഈ ക്വാളിറ്റി കിട്ടുമോ ഇല്ല നമുക്ക് നോക്കാമല്ല. ചേച്ചി എത്ര മാസം കൊണ്ട് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും നട്ട് കഴിഞ്ഞാൽ?
90 ദിവസമാവും.
90 ദിവസം ആവുമല്ലേ?
ആ, പ്ലാന്റ് അല്ല, നമ്മൾ 90 ദിവസം ആകുമ്പോഴേ റെഡി ആയിരും.
എത്ര നാളേക്ക് ഈ പ്ലാന്റ്? ആ റെഡി, വിളവെടുക്കാം.
വിളവെടുക്കാം.
ഓ ശരി. ഇവിടെ എത്ര കിലോ ഒരു ദിവസം വിറ്റ് പോകും?
ഇത് ഒരു നാളേക്ക് 20 കിലോ വിറ്റ് പോകും, 30 കിലോ.
ആ ആ ഇവിടെ തിരക്കുള്ള സമയത്താണ് കൂടുതൽ വിറ്റ് പോകും അല്ലേ?
തിരക്ക് കണ്ടിട്ട്. ആ ആ ആ
ഏറ്റവും കൂടുതൽ മേടിക്കുന്ന ആൾക്കാർ ഐറ്റം ഇതാണ് ഇത്.
അതെ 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 അതെ.
ഇത് സ്ട്രോബെറിനേക്കാൾ അടിപൊളി ഐറ്റമാണ് ഇത്, പറയാതിരിക്കാൻ പറ്റിയല്ല.
ആ അതെ.
ഇത് ആരാണ് ഇവിടെ പ്രധാനമായിട്ടും കൊണ്ടുവന്ന്?
ആദിവാസി കോളനിയിലിരുന്ന് വരും.
അവിടെ നിന്നാണ് പ്രധാനമായിട്ടും മുന്നല്ലേ?
ആ ആ അവരാ ഇതുക്ക്.
ആ ശരി. അല്ലാത്ത ആരും കൃഷി ചെയ്യുന്നില്ല ഇത്.
ഇല്ല ഇല്ല. ഇവിടെ വരുന്ന ഫ്രൂട്ട്സിൽ ഒന്നിനും വളവോ മരുന്നോ അടിച്ചു കൊടുക്കണ്ട, അത് തന്നെ വരുന്നതാ.
ആണല്ലേ? ഓ ഓ ഒന്നും അടിക്കണ്ടല്ലേ? അവിടെ നാച്ചുറലായിട്ട്.
പക്ഷെ മരത്തക്കാളി ഇല്ല ഇപ്പൊ.
ആ
മരത്തക്കാളി ഉണ്ടെങ്കിൽ അത് ഇതെക്കാട്ടിലും നല്ല സ്പെഷ്യൽ, ഭയങ്കര പ്രഷർ ഷുഗർക്ക് നല്ലതാ.
ഓ ഭയങ്കര സ്പെഷ്യൽ അല്ലേ? അത് അവിടെ ഇപ്പൊ ഉണ്ടാവില്ലേ? അത് ഉണ്ടാവുന്നില്ല അത്.
ആ, ഉണ്ടാകുന്നില്ല. പക്ഷെ അതിന്റെ ചെടി നോക്കാം നമുക്ക്.
ആ ചെടി ഉണ്ടല്ലേ?
അവിടെ അവിടെ ഉണ്ട്. ആ, അതെ അതെ.
ഇതാണ് ഇപ്പൊ നന്നായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു വ്യാവസാ ഇവിടുത്തെ വലിയ തോട്ടങ്ങളിലൊക്കെ സാധ്യതയുണ്ട് ഇവിടെ.
ആ, ഉണ്ട് ഉണ്ട്.
ഞങ്ങളുടെയൊക്കെ കിട്ടും കേട്ടോ, നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്.
അത് 250 അല്ലേ? 250 അല്ലേ?
200 250 രൂപ. കാരണം ഇവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് വരണ്ടേ?
അതെ അതെ. ഞങ്ങളാ ഇവിടെ നിന്ന് ബോക്സ് ആക്കി അവിടെ ഞങ്ങൾ അയക്കുന്നത് ഞങ്ങളാ.
ആ ഓ ഓ ഓ ആ ഇതെവിടെ ഒരു ഹോൾസെയിൽ ഡീലറാണ് കേട്ടോ ചേച്ചി.
മൊത്തമായിട്ട് മേടിച്ച് ബോക്സ് ആക്കി അയച്ചു വിടും. ആ
ഇവിടെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. അപ്പൊ ഇതൊക്കെ ചേച്ചി ഇതൊക്കെ ചെളി വെച്ചാണ് ഇരിക്കണ ബിൽഡിംഗ് ഒക്കെ?
ആ അതെ അതെ. ഇതെന്താ ഇത്? ഇതിങ്ങനെ ചെയ്യണം.
എങ്ങനെ?
ഇതുണ്ടോ? അത് അതുപോലത്തെ കല്ലടിക്കിട്ട് അതിന് മേലെ ചെളി ഊർപ്പിച്ച് ഇത് മണ്ണ് മൊത്തം അടിക്കണം.
ആ ആ
വേണോ?
ഇതേണ്ട, ഇതുപോലത്തെ കല്ലടിക്കിട്ട് ചെളി തേക്കുമല്ലേ?
1 കിലോ. ആ, അതെ അതെ.
ആ അത് കണ്ടത്.
എല്ലാം നല്ലതാ ചേച്ചി, പേടിക്കണ്ട.
അപ്പൊ ഇങ്ങനെ ആണ് ഇവിടെ ഒരു മെയിൻ്റനൻസ് ചെയ്ത് നിർത്തുന്നത്. അപ്പൊ ക്ലൈമറ്റ് അടിപൊളിയായിരിക്കുമല്ലേ ഇവിടെ?
ആ, സൂപ്പർ ആയിരിക്കും. ഇപ്പൊ ഇതെക്കാട്ടിൽ ഡിസംബർ ആവുമ്പോ നല്ല തണുപ്പായിരിക്കും.
ആ പാഷൻ ഫ്രൂട്ടൊക്കെ എല്ലാരും മേടിച്ചേട്ടാ. അപ്പൊ ഞങ്ങള് എല്ലാരും ആളാം വീതം മേടിച്ച് ഞങ്ങൾ യാത്രകൾ തുടരുകയാണ്. എന്നാ വേണോ? അഞ്ചോളം ഏറ്റവും വിളഞ്ഞ passion fruit നോക്കി ദേ വിത്തെടുത്ത് ഉണക്കി വെച്ചിരിക്കുകയാണ്. ഏകദേശം 200ഓളം സീഡുകളാണ് ഉള്ളത്. അപ്പൊ passion fruit വിത്തപ്പോ പാകാൻ പോവുകയാണ്. അപ്പൊ ചെറിയ കമ്പോസ്റ്റുകൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചകിരിച്ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ മിക്സ് തയ്യാറാക്കുന്നത്. രണ്ട് രീതിക്കാണ് ഇവിടെ പാകാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ രീതിയാണ് കേട്ടാ, എൻ്റെ ഹോളൊക്കെ ഉള്ളതാണ്. ഒരു മുക്കാൽ ഭാഗം വെച്ച് നമ്മൾ ഫില്ല് ചെയ്യണേ. അപ്പൊ ഇതാണ് വിത്ത്. ഇതിന്റെ കിളിപ്പൊക്കെ എത്രത്തോളം കിട്ടുമെന്ന് അറിയാൻ മേല. അതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും ഒക്കെ ഇടിയാണ്. അപ്പൊ ആലപ്പുഴ ക്ലൈമറ്റ് നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനുണ്ടല്ലോ, ഒരു വൻ വിജയമായിരിക്കും. അത്രക്ക് സാധ്യതയുള്ള ഒരു ഫ്രൂട്ടാണ്, എക്സ്പോർട്ടിങ് ഉൾപ്പെടെയുള്ള സാധ്യതയുള്ളതാണ്. അപ്പൊ നല്ല കാര്യമായിട്ട് പരിചരണം കൊടുക്കാൻ നമുക്ക് എല്ലാ സീസണിലും നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. പൂവാർക്ക് ചെറിയ ചെറിയ ജലസേചനം കൊടുക്കാം, ഈർപ്പം മാത്രം നിലനിർത്തി കൊടുത്താൽ മതിയേ. രണ്ടാമത്തെ രീതി ഇതാണ് കേട്ടാ, നമ്മുടെ സെയിം മണ്ണിൽ ആണ് പാകുന്നത്.